യെസ്, ഇത് ഭാവനയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. ഭാവന, പ്ലീസ് ഞങ്ങളെ അഭിസംബോധന ചെയ്യൂ.
കോഴിക്കോടിന് എൻ്റെ വലിയൊരു നമസ്കാരം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ലിറ്ററേച്ചർ ഫെസ്റ്റായ KLF ഞാൻ കണ്ടും കേട്ടും മാത്രമേ പരിചയമുള്ളൂ. അതിലൊരു ഭാഗമാവാൻ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷം. അതിൽ to giving me this wonderful opportunity to share stage with such inspirational, distinguished, huge fan, ma'am. So I'm going to cherish this memory forever and ever. It's etched in my brain. Thank you so much. Much. So, കോഴിക്കോടിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എപ്പോഴും വരുന്ന ഒരു സ്ഥലമാണ്, ഒരുപാട് സന്തോഷിച്ച് തിരിച്ചെത്തുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ സ്നേഹം അല്ലെങ്കിൽ ഇവിടുത്തെ ഭക്ഷണം അത് ആസ്വദിക്കുക അല്ലെങ്കിൽ അതിനൊരു അവസരം കിട്ടുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ഭാഗ്യമാണ്. അത് എനിക്ക് ഒരുപാട് തവണ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്നും എന്നും ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കും. അത് വായിക്കുകയായിരുന്നു നമ്മൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ. വളരെ കുറവാണ് ഇപ്പോൾ ഒരു റീഡിങ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വായന എന്ന് പറയുന്നത്. സോ ഞാനും പണ്ട് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പം വായിക്കുന്നത് ബോബനും മോളിയും മാത്രമാണ്. ബോബനും മോളി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അതിലത്തെ എല്ലാം. ഞാൻ ബോബനും മോളിയുടെ ഭയങ്കര ഫാനായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നെ പിന്നെ കുറച്ച് റീഡിംഗ് ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു, ഒന്നും വായിക്കാറില്ല. പിന്നെ സോ ആളെ എനിക്കൊരു ബുക്ക് ഗിഫ്റ്റ് തന്നു. ഞാൻ ആളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ഞാൻ ബുക്ക് വേഗം വായിച്ചു തീർത്തു. അതിനെപ്പറ്റി സംസാരിക്കാനും ഞാനും ഭയങ്കര ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാം എന്ന് അറിയിക്കാൻ വേണ്ടി ആളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി വായിച്ചു തീർത്തൊരു ബുക്കാണ് ബ്രിഡ്ജസ് ഓഫ് മാഡിസൺ കൗണ്ടി. അത് വായിച്ചതിന് ശേഷം സത്യം പറയാം, അതൊരു ഭയങ്കര അനുഭവമായിരുന്നു എനിക്ക്. ഇത് പക്ഷെ ഇപ്പൊ പിന്നെയും ഞാൻ അങ്ങനത്തെ ഒരു ശീലം മുഴുവൻ തീർന്ന് ഇരിക്കുകയാണ്. ഞാനിപ്പോ ബുക്സ് വായിക്കുന്നത് വളരെ കുറവാണ്. ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ വണ്ടിയിലിരുന്ന് ആലോചിക്കുകയായിരുന്നു, എനിക്കിപ്പോ റീസെൻ്റായിട്ട് ഒരു ബുക്ക് വായിച്ചെന്ന് പറയാനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാനിത് മുഴുവൻ പറഞ്ഞത്. പക്ഷെ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വേദിയിൽ വരുമ്പോൾ സ്നേഹിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അങ്ങനെ ഒരു മനുഷ്യരുള്ളിടത്തോളം കാലം KLF തീർച്ചയായിട്ടും ഇവിടെ ഇത്രയും വൻ വിജയമായി. ഈ ഒരു ക്രൗഡ് തന്നെ അതിനൊരു പ്രൂഫാണ്. എഴുത്തിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കലയെ സ്നേഹിക്കുന്ന ആൾക്കാർ മാത്രം എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരി ഉണ്ടാവും. ഞാൻ വരെ എഴുതിയിട്ടുണ്ട് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പൂച്ചയുടെ കവിത. അതുകൊണ്ട് അത് പിന്നെ ഞാൻ വളരാൻ അനുവദിച്ചില്ല. എല്ലാവരും അത് മുളയിലെ നുള്ളിക്കളയാണ് ഉണ്ടായത്. പക്ഷെ തീർച്ചയായിട്ടും എനിക്ക് ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് വരാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. And തരുന്ന എല്ലാ സ്നേഹത്തിനും എനിക്ക് കൊണ്ട് നന്ദി പറഞ്ഞാൽ തീരില്ല എന്ന് എനിക്കറിയാം. Always grateful, always, always in my hearts. Thank you so much. Thank you.